ഭക്തർക്കായിട്ടുള്ള ഇന്നത്തെ മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. എല്ലാവരും ഈ സന്ദേശം പൂർണ്ണമായും കാണുക. ഭക്തരെ, കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കുമപ്പുറം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സന്തോഷങ്ങൾ വന്നു ചേരാൻ പോകുന്നു. തികച്ചും യാദൃശ്ചികമായി നിങ്ങളിലേക്ക് അവസരങ്ങൾ വന്നെത്തുന്നതായിരിക്കും. ആഗ്രഹങ്ങൾ നിറഞ്ഞ നിങ്ങളുടെ മനസ്സ് നാം കാണുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളും നാം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ജീവിതയാത്ര ഇപ്പോഴും വിഷമകരമായ പാതയിൽ കൂടിയാണെന്ന് നാം അറിയുന്നുണ്ട്. ഭക്തർ ഒരു കാര്യം അറിയുക, നിങ്ങളുടെ ഈ സാഹചര്യങ്ങൾക്കെല്ലാം വേഗം തന്നെ ഒരു മാറ്റം വരുന്നതായിരിക്കും. നിങ്ങളുടെ സത്യസന്ധതയും നിർമ്മല ഭക്തിയും നാം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ നല്ല മനസ്സിനാൽ മറ്റുള്ളവർക്കും നന്മ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങൾ മറ്റുള്ളവർ നശിച്ചു കാണണമെന്നോ അവരുടെ ജീവിതം ദുരിതപൂർണമാകണമെന്നോ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ആരോടും പ്രതികാരവുമില്ല. നിങ്ങളോട് അപരാധം ചെയ്ത വ്യക്തികളോട് പോലും നിങ്ങൾക്കിപ്പോൾ ശത്രുതയില്ല. ക്ഷമിക്കാനും സഹിക്കാനും നിങ്ങളിപ്പോൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കർമ്മഫലത്തിൽ ഏറെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നാം മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ നമ്മുടെ സംരക്ഷണം നിങ്ങളോടൊപ്പം തന്നെയുണ്ടെന്ന് അറിയുക. നിങ്ങളിൽ ദുഃഖങ്ങൾ നിറയുമ്പോൾ നാം കൂടെയുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളും നിങ്ങളുടെ കുടുംബവും സദാ നമ്മുടെ സംരക്ഷണ വലയത്തിലാണെന്ന് അറിയുക. നമ്മിൽ പൂർണ്ണമായും വിശ്വസിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിരിക്കും. ഭക്തരെല്ലാം എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.